ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് മുഖത്തുള്ള കരുവാളിപ്പൊക്കെ പെട്ടെന്ന് തന്നെ മാറാൻ പറ്റിയ ഒരു ഈസി pack നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാനിതാ ആ ഫേസ് പാക്കൊക്കെ ഇട്ട് നല്ല ചേഞ്ച് മുഖത്ത് അറിയാൻ പറ്റുന്നുണ്ട്. മുഖത്തുള്ള കരുവാളിപ്പൊക്കെ നല്ല വണ്ണം കുറഞ്ഞ് മുഖം നല്ലൊരു ഗ്ലോ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈസി ഫേസ് പാക്കാണ്. അപ്പം ഈ ഫേസ് പാക്കിൻ്റെ കൂടെ തന്നെ നമ്മുടെ കുഞ്ഞു വിശേഷം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ആദ്യം വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് രാവിലെ കഴിക്കാൻ അപ്പവും സാമ്പാർ കറിയാണ്. എന്താ ചെറിയ അപ്പമാണ് കേട്ടോ. ഉണ്ണിക്കുട്ടന് കുഞ്ഞ് അപ്പം ചുടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവനൊരു മൂന്നാലെണ്ണമൊക്കെ കഴിക്കും. വലിയ അപ്പം കാണുമ്പം ഒരെണ്ണം മാത്രമേ കഴിക്കുകയുള്ളൂ. ഇതുപോലെ ചെറിയ അപ്പം ഇങ്ങനെ ചുട്ടിട്ട് കൊടുക്കുമ്പം മൂന്നാലെണ്ണമൊക്കെ കഴിക്കും കേട്ടോ. കൂടെ നല്ല അടിപൊളി ഒരു ശർക്കര കാപ്പി, ശർക്കര ഇട്ട കാപ്പി. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ഇടുന്നു, അത്രേ ഉള്ളൂ കേട്ടോ. ആദ്യമൊന്നും എനിക്ക് ഇഷ്ടമില്ലായിരുന്നു പഞ്ചസാരയുടെ ആ ഒരു ടേസ്റ്റ്. അങ്ങനെ കഴിക്കാൻ നമുക്ക് ശർക്കരയിലോട്ട് വരുമ്പം എനിക്കൊരു ഇഷ്ടക്കുറവ് തോന്നിയായിരുന്നു കേട്ടോ. ഇപ്പം അത് ശീലമായി. രാവിലെ വെള്ളം മാത്രമേ കുടിക്കുകയുള്ളൂ. കാപ്പി കുടിക്കുന്നത് ഈ ഭക്ഷണത്തിൻ്റെ കൂടെ മാത്രം. പിന്നെ വൈകുന്നേരം പാലൊഴിച്ച ചായ, അത്രേ ഉള്ളൂ കേട്ടോ. രണ്ട് നേരം ചായയൊക്കെ ഉള്ളൂ. രാവിലെ ഒരു കാപ്പി, വൈകുന്നേരം പാലൊഴിച്ച ചായ, അത്രേ കഴിക്കുള്ളേ. ഇപ്പം മഞ്ഞളിട്ട പാലിപ്പം കുറച്ച് ദിവസത്തേക്ക് കുടിക്കാറില്ല കേട്ടോ. ചെറിയൊരു മടി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കുടിക്കാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഒന്ന് കുടിച്ചു തുടങ്ങും കേട്ടോ. നല്ല ഒരു റിസൾട്ട് നമ്മുടെ ശരീരത്തിന് മാറ്റം അറിയാൻ പറ്റും. പാടൊക്കെ കുറയാനൊക്കെ നല്ലതാണ്. മുഖമൊക്കെ നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാനൊക്കെ മഞ്ഞൾ അടിപൊളിയാണ്. അപ്പോൾ ഇത് ഞാൻ വേഗം ഒന്ന് കഴിക്കട്ടെ. കഴിച്ചിട്ട് നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. ചീമേനി പോകാനുണ്ട് കേട്ടോ. ഇന്ന് അമ്പലത്തിൽ ഉത്സവങ്ങളൊക്കെയാണ്. അമ്പലത്തിന് അങ്ങോട്ടൊന്നും പോകണില്ല. നമുക്കല്ലാതെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പം നമ്മളെല്ലാവരും പോവാണ് കേട്ടോ. ഇത് വേഗം ഒന്ന് കഴിക്കട്ടെ. കഴിച്ചിട്ട് വേഗം ഒന്ന് റെഡി ആവട്ടെ. അപ്പം ഞങ്ങളിത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ണിക്കുട്ടൻ്റെ മുടി വെട്ടാനുണ്ട്. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഒന്ന് മേടിക്കാനുണ്ട്. അപ്പം ഞങ്ങൾ വേഗം തന്നെ പോയിട്ട് വരാം. അപ്പം ഞങ്ങൾ നേരെ റേഷൻ കടയിലോട്ടാണ് കേട്ടോ പോയത്. അവിടുന്ന് കുറച്ച് അരിയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അരിയൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ പോയത് ഉണ്ണിക്കുട്ടൻ്റെ മുടി വെട്ടാനാണ്. ഉണ്ണിക്കുട്ടൻ്റെ മുടിയൊക്കെ വളർന്നു കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു അടിമാലി പോയിട്ട് അവിടുന്ന് മുടി വെട്ടാമെന്ന് കരുതി. പിന്നെ രണ്ടാഴ്ചയും കൂടി ഉണ്ട് കേട്ടോ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഉണ്ണിക്കുട്ടൻ്റെ മുടിയൊക്കെ ധാരാളം വളരും. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ ഇവൻ്റെ മുടിയൊക്കെ ഒന്ന് നമുക്ക് വെട്ടാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ബാർബർ ഷോപ്പിൽ പോയി അവനിതാ മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഉണ്ടല്ലോ മുടി വെട്ടണ സമയത്തൊക്കെ ഭയങ്കര കരച്ചിലുള്ള കുട്ടിയാണ്. ഇപ്പം നോക്കിയേ കാര്യമൊന്നുമില്ല, മിടുക്കനായിട്ട് നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ തിരക്കൊന്നുമില്ലായിരുന്നു.
ഞങ്ങളവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് കുറച്ച് വീഡിയോസും കൂടി അങ്ങ് എടുത്തേക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ മുടിയൊക്കെ വെട്ടി ഉണ്ണിക്കുട്ടൻ ദാ സുന്ദര കുട്ടനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചിച്ചേടാ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഐസ്ക്രീം കഴിക്കാനാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടന് സ്ട്രോബെറിയുടെ ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. ഞാനും അമ്മയും വാവകളൊക്കെ അവൽ ഷേക്കില്ലേ അത് മേടിച്ച് കഴിച്ചിട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ. നല്ല നട്ട്സൊക്കെ ഉള്ളതുകൊണ്ട് കഴിക്കാനൊക്കെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ അതും കഴിച്ച് ഞങ്ങൾ അതുകൊണ്ട് പതുക്കെ അവിടെ നമ്മൾ നേരെ പോണത് സൂപ്പർ മാർക്കറ്റിലാണ്. സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പം എന്താ പറയുക, കുറച്ച് സാധനങ്ങളെന്ന് വെച്ചാൽ ഉഴുന്ന്, പരിപ്പ്, കടലമാവ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിക്കുകയാണ്. പിന്നെ പൗഡർ മേടിക്കാനുണ്ടായിരുന്നു, പൗഡർ മേടിച്ചു. പിന്നെന്താ പറയുക, വെളിച്ചെണ്ണ മേടിക്കാനുണ്ടായിരുന്നു, വെളിച്ചെണ്ണ മേടിച്ചു. അങ്ങനെ കുറച്ച് പൊടികളുണ്ടായിരുന്നു, പൊടികളൊക്കെ മേടിച്ച് ഞങ്ങൾ നേരെ തിരിച്ചത് വീട്ടിലോട്ട്. അപ്പം ഞങ്ങളിതാ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ചിക്കൻ കറിയും കൂടെ നല്ല അടിപൊളി സാമ്പാറുമാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാം കൂടെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കട്ടെ. അപ്പം എല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഉണ്ണിക്കുട്ടൻ നല്ല ഉറക്കമാണ്. ഇനി ഉണ്ണിക്കുട്ടൻ എണീറ്റിട്ട് വേണം ഉണ്ണിക്കുട്ടന് ചോറ് കൊടുക്കാനായിട്ട്. സാമ്പാർ രാവിലത്തെ സാമ്പാറാണ്. ഞങ്ങൾ വന്നപ്പോൾ ചിക്കൻ മേടിച്ചോണ്ടാട്ടോ വന്നത്. പെട്ടെന്ന് അമ്മ ചിക്കൻ കറി ഉണ്ടാക്കി. അപ്പം ഞങ്ങൾ വേഗം കഴിക്കട്ടെ. അപ്പോൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ടിപ്സിലേക്ക് അങ്ങ് കടക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുഖത്തുള്ള കരുവാളിപ്പൊക്കെ മാറി മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ പറ്റിയ സൂപ്പർ ഈസി പാക്കാണ്. അപ്പോൾ കരുവാളിപ്പൊക്കെ മാറാനായിട്ട് ഒരുപാട് ടിപ്സ് ഉണ്ട് കേട്ടോ. തൈര് നല്ലതാണ്, തക്കാളിയുടെ നീര് നല്ലതാണ്, തിളപ്പിക്കാത്ത പാല് നല്ലതാണ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവർക്കും അത് മുഖത്ത് പിടിക്കണമെന്നില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എന്തായാലും മുഖത്ത് എല്ലാവർക്കും പിടിക്കും. ഓയിൽ സ്കിന്നുകാർക്കാണെങ്കിലും നല്ലതാണ് കേട്ടോ. പിന്നെ ഡ്രൈ സ്കിന്നുകാർക്കിന് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, അവർക്ക് സൂപ്പർ തന്നെയാണ് ഈ ഒരു പാക്ക്. അപ്പോൾ നമുക്ക് വേഗം തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇതിനെന്തൊക്കെ വേണമെന്ന് ആദ്യം തന്നെ നോക്കാവേ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനമാണ് കടലമാവ്. കടലമാവ് വെച്ചുള്ള ഞാൻ പറഞ്ഞില്ലേ ഈസി പാക്കാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു വെയിലായിട്ട് വന്നു കഴിയുമ്പോൾ ഉടനെ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് തണുത്ത വെള്ളത്തിൽ മുഖം ഒന്ന് കഴുകുവാണെങ്കിൽ നല്ലൊരു ഫ്രഷ് ലുക്ക് നമുക്ക് തോന്നുന്നത്. എന്നിട്ട് ഈ ഒരു pack നമ്മൾ ചെയ്യുവാണെങ്കിൽ ആ കരുവാളിപ്പ് നല്ലവണ്ണം കുറയും കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെയിലത്തൊക്കെ വന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് ഈ pack തേക്കണത്. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കണമല്ലോ, അപ്പോൾ കുറച്ച് ലേറ്റായി പോയേ. അപ്പോൾ നിങ്ങളത് വെയിലത്ത് വന്ന ഉടനെ തന്നെ മുഖം നല്ല വൃത്തി കഴുകിയിട്ട് ഈ ഒരു pack അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കടലമാവിൻ്റെ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. തൈര് നല്ലതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ നല്ല നിറം വയ്ക്കാനും പാടുകളൊക്കെ മാറാനും കരുവാളിപ്പൊക്കെ മാറാനൊക്കെ സൂപ്പർ സാധനമാണ് തൈര്. പക്ഷേ ഓയിൽ സ്കിന്നുകാർക്ക്, എൻ്റെ ഓയിൽ സ്കിന്നാണ്, എനിക്ക് കടലമാവും തൈരും കുഴപ്പമില്ല. പക്ഷേ ചില ആൾക്കാർക്ക് കുരുക്കളൊക്കെ വരും കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൈരിൻ്റെ കൂടെ ഒരു ചെറിയൊരു കഷ്ണം തക്കാളിയുടെ നീരും കൂടെ മിക്സ് ചെയ്യുകയാണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. അതാ പറഞ്ഞ ഓയിൽ സ്കിന്നുകാർക്ക് നല്ലതാണ്. ചെറുതായിട്ടൊന്ന് ചേഞ്ച് വരുത്തിയാൽ മതി. ഇപ്പം നമുക്ക് വേഗം pack ഉണ്ടാക്കാൻ നോക്കാവേ. അപ്പം ഞാൻ തൈരിൽ അല്ല സോറി കടലമാവിലോട്ട് തൈരും ഒഴിച്ച് മിക്സ് ചെയ്യുവാണ്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കണില്ല, നിങ്ങൾ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയെ, ഒരുപാടൊന്നും വേണ്ട. ഒരുപാടാകുമ്പോൾ മുഖമൊക്കെ ഒരു മഞ്ഞൾ ചിരിക്കില്ലേ, മഞ്ഞളധികം നല്ല എല്ലാവർക്കും അങ്ങനെ പിടിക്കണമെന്നില്ല കേട്ടോ. മഞ്ഞൾ തേക്കുമ്പോൾ ചില ആൾക്കാർക്ക് മുഖം കറക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, വെയിൽ കൊള്ളുമ്പോൾ മുഖം കറക്കുവേ. അപ്പം മഞ്ഞളൊക്കെ തേക്കുമ്പം വൈകുന്നേരങ്ങളിലൊക്കെ തേക്കുമെന്നതാണ് നല്ലത്. അപ്പോൾ ഈ ഒരു pack മുഖത്തും കഴുത്തിലും കൈകളിലും കാലിലൊക്കെ നമുക്കൊരു pack അങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ആ ടാനൊക്കെ നല്ല വണ്ണങ്ങ് മാറി കിട്ടുവേ. അപ്പം നമ്മുടെ pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി പാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കടയിൽ നിന്ന് മേടിച്ചതാണ് കടലമാവ്. ഞാൻ അവിടെ നിന്നുള്ളപ്പം നമുക്ക് അവിടെ കടലമാവ് എല്ലാം സ്റ്റോക്ക് ചെയ്ത് വെക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാനൊന്നും കൊണ്ടുവന്നില്ല, നമുക്ക് മേടിക്കാമല്ലോ, വലിയ പൈസയൊന്നും ഇല്ല കേട്ടോ കടലമാവിന്. അപ്പോൾ 1/2 കിലോ കടലമാവ് മേടിച്ചു. ഇത് പിള്ളേർക്കൊക്കെ ഈ ഒരു pack നല്ലതാണ് കേട്ടോ. കൊച്ചു പിള്ളേർക്കൊക്കെ തേച്ച് കൊടുക്കാം. അവരുടെ മുഖമൊക്കെ കൈ വലിച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ pack അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ പ്രായ വ്യത്യാസമൊന്നുമില്ല, കടലമാവ് എല്ലാവർക്കും പറ്റുന്ന സാധനമാണ്. അപ്പം നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കാം. മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ടാണ് വന്നേക്കണത്. നമുക്കങ്ങ് തേച്ച് കൊടുക്കാം. ഇത് തേച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് മുഖത്ത് തേച്ച് പിടിപ്പിക്കണേ. ചെറുതായിട്ടൊരു മഴക്കാറൊക്കെ കാണുന്നുണ്ട് കേട്ടോ. മഴ പെയ്യോ ഇല്ലയോ എന്നൊരു ചെറിയ സംശയമുണ്ട്. മഴ പെയ്താൽ മതിയായിരുന്നു, നല്ല ചൂടാണേ. ഇന്നലെ രാത്രിയൊക്കെ നല്ല ചൂടായിരുന്നു. ജനലൊക്കെ തുറന്നിട്ടാണ് കിടന്നുറങ്ങണത്. ഫാനിട്ടാലും അത്യാവശ്യം നല്ല ചൂടുണ്ട്. ചില സ്ഥലങ്ങളിലൊക്കെ മഴയുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര കൊതിയായിരുന്നു. നമ്മുടെ നാട്ടിൽ മഴയില്ലല്ലോ എന്നോർത്ത് സങ്കടം. നമുക്ക് കഴുത്തിലും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം.
മാല ഊരിയൊക്കെ മറന്നുപോയി. മാലയിലൊക്കെ കടലമാവൊക്കെ ആവും. അപ്പം ഞാനിതാ മുഖത്തും കഴുത്തിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കൈകളിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. കൈകളൊന്നും ഒഴിവാക്കണ്ട, കാരണം നമ്മുടെ മുഖത്ത് ടാൻ അടിക്കുന്നതിന് മുന്നേ നമ്മുടെ കൈകളിലായിരിക്കും ടാൻ അടിക്കുന്നത്. അപ്പം നമ്മുടെ കൈകൾ ഒരു കാരണവശാലും ഒഴിവാക്കരുത്. അപ്പം ഞാൻ ഇച്ചിരി കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം കയ്യിലൊക്കെ ഞാൻ പിന്നെ തേച്ചോളാം കേട്ടോ. അപ്പം നിങ്ങൾ തേക്കുമ്പോൾ കൈകളിലും കഴുത്തിലും മുഖത്തും ഒക്കെ തേച്ച് കൊടുക്കുക. ഇനി ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ, 15-20 മിനിറ്റ് കഴിയുമ്പോൾ നല്ല വൃത്തി അങ്ങ് കഴുകിക്കളഞ്ഞാൽ മതി. സോപ്പൊന്നും ഉപയോഗിക്കേണ്ട, ഈസി പാക്കാണ്. കരുവാളിപ്പ് നല്ലവണ്ണം കുറയാൻ പറ്റുന്ന ഈസി പാക്കാണ് കേട്ടോ. അപ്പോൾ ഒരു 15-20 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകിക്കളയാവേ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ മുഖമൊക്കെ നല്ല വൃത്തിയിൽ അങ്ങ് കഴുകിയിട്ടുണ്ട്. മുഖത്തുള്ള കരുവാളിപ്പൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫേസ് പാക്കാണ്, ഈസി ഫേസ് പാക്കാണ് കേട്ടോ. കരുവാളിപ്പ് മാത്രമല്ല, മുഖത്തെന്തെങ്കിലും മുഖക്കുരു വന്ന പാടുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ കുറയാനും ഈ ഒരു പാക്ക് സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളിന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.